വീണ്ടും ഒരു എൽ ക്ലാസിക്കോ വരാണ്. സാവിയുടെ അണ്ടറിലുള്ള അവസാനത്തെ എൽ ക്ലാസിക്കോ ആയിരിക്കും ഇത്. അപ്പോൾ പൊതുവേ എൽ ക്ലാസിക്കോന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ആ ഒരു ഹൈപ്പ് ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഈ ഒരു മാച്ചിൽ ബാർസ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഹാപ്പി ആയിരിക്കും. ഈ ഒരു സീസണിൽ ബാർസ ട്രോഫിലെസ് ആയാലും കൂടി കുഴപ്പമില്ല. ഈ ഒരു എൽ ക്ലാസിക്കോ മുതൽ ഈ ഒരു സീസൺ എൻഡാവുന്ന വരെയുള്ള മാച്ചിലെല്ലാം തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുക, മാച്ച് വിൻ ചെയ്താൽ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റോട് കൂടി ഈ ഒരു സീസൺ അവസാനിപ്പിച്ചു എന്നൊരു സമാധാനം എന്നെ പോലത്തെ പല ബാർസ ഫാൻസിനുണ്ടാവും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. സോ ഇനി അങ്ങോട്ടുള്ള മാച്ചിൽ ഫുൾ എഫിഷ്യൻസിയോട് കൂടി ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് മാച്ച് അവസാനിപ്പിക്കുക. ട്രോഫി കിട്ടാനുള്ള ചാൻസ് എല്ലാം വളരെയധികം കുറവാണ്. എന്നാലും പറയാം, നല്ലൊരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കാണിക്കുക, അത്രേ വേണ്ടൂ. അതായത് നെക്സ്റ്റ് സീസണിൽ നമ്മൾ ഇതിനേക്കാളും ബെറ്ററായിട്ട് പെർഫോം ചെയ്ത് ട്രോഫീസ് നേടുമെന്നൊരു കോൺഫിഡൻസ് ഫാൻസിന് കൊടുക്കുന്ന രീതിയിൽ നിന്നാൽ മാത്രം മതി എന്നാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. അപ്പോൾ ഈ ഒരു എൽ ക്ലാസിക്കിലേക്ക് വരുമ്പോൾ ബാർസ ആണെങ്കിൽ ലാലിഗയിലുള്ള ഒരു എവേ മാച്ചിലും തോൽവി നേരിടേണ്ടി വന്നിട്ടില്ല. അതേ സമയത്ത് റയൽ മാഡ്രിഡിൻ്റെ കേസിൽ നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് അവരുടെ ഹോം ഗ്രൗണ്ടിൽ ഒരു മാച്ച് പോലും തോറ്റിട്ടില്ല. അപ്പോൾ ഇതിലേത് റെക്കോർഡാണ് ഈ ഒരു മാച്ചോട് കൂടി ബ്രേക്ക് ആവുക എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അതുമാത്രമല്ല, ഈ ഒരു മാച്ചിൽ ഫേവറേറ്റ്സ് ആയിട്ട് നിൽക്കുന്നത് റയൽ മാഡ്രിഡാണ്. കാരണം അവർ ബാഴ്സയെക്കാളും അത്യാവശ്യം നല്ല രീതിയിൽ മോട്ടിവേറ്റഡ് ആണ്. കാരണം അവർക്ക് യു സി എൽ ഹോപ്സ് ഉണ്ട്. അതേപോലെ തന്നെ ലാലിഗയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനക്കാരായിട്ടാണ് അവർ നിൽക്കുന്നത്. അതും ഏഴ് പോയിൻറ്റ് വ്യത്യാസത്തിലാണ് അവർ ലീഡ് പിടിച്ച് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ കൊണ്ട് ഈ ഒരു മാച്ചിലെ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് റയൽ മാഡ്രിഡ് ആയിരിക്കാം. പക്ഷേ ബാഴ്സ എങ്ങനെയെങ്കിലും ഈ ഒരു മാച്ചിൻ്റെ റിസൾട്ടിൽ ചേഞ്ച് വരുത്തിയിട്ട് ബാഴ്സ ഈ ഒരു മാച്ച് വിൻ ചെയ്യണം. എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണിത്. ഈ ഒരു മാച്ച് ബാഴ്സ വിൻ ചെയ്യുകയാണെങ്കിൽ അത് ചാവിക്കും ബാഴ്സ ഫാൻസിനും കൊടുക്കുന്ന വലിയൊരു ട്രിബ്യൂട്ടായിട്ടേ ഞാൻ കാണത്തുള്ളൂ. സോ ഹമ്പിൾ റിക്വസ്റ്റാണ്, ഈ ഒരു എൽ ക്ലാസിക്കോ മുതലുള്ള ഇനിയുള്ള എല്ലാ മാച്ചും ബാഴ്സ വിൻ ചെയ്യുക, വിൻ ചെയ്യുക. ട്രോഫിലെസ് ആയാലും കുഴപ്പമില്ല, വിൻ ചെയ്യുക, അത്രേ വേണ്ടൂ. വീണ്ടും പറയാണ്, ട്രോഫിലെസ് ആയാലും കുഴപ്പമില്ല, ബാഴ്സ ഈ മാച്ച് മുതലുള്ള ഇനി അങ്ങോട്ടുള്ള എല്ലാ മത്സരങ്ങളും, അതായത് ആറോ ഏഴോ മാച്ചുണ്ട്, ആ മാച്ചെല്ലാം വിൻ ചെയ്തിട്ട് ഈ ഒരു സീസൺ അവസാനിപ്പിക്കുക, അത്രേ വേണ്ടൂ. ഹമ്പിൾ റിക്വസ്റ്റാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ബാർസക്ക് അനുകൂലമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടുതന്നെ അറിയാം. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ന്യൂസൊക്കെ വന്നിട്ടുണ്ട് ഡാനി ഓൽമോ റിലേറ്റഡ് ആയിട്ടും Araujo റിലേറ്റഡ് ആയിട്ടും. ഇപ്പോൾ ഡാനി ഓൽമോയിൽ വെച്ചിട്ട് തുടങ്ങാം. ഇപ്പോൾ ഡാനി ഓൽമോ ടു ബാർസ എന്ന് പറഞ്ഞിട്ടുള്ള അപ്ഡേറ്റ്സാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്ലെയറിൻ്റെ ഫാദറും അതേപോലെ തന്നെ പ്ലെയറിൻ്റെ ഏജൻറ്റായിട്ട് ഇപ്പോൾ ബാർസ ടോക്ക് നടത്തിയിട്ടുണ്ട്. ബെറ്റർ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ആയി എന്നൊക്കെയാണ് അപ്ഡേറ്റ്സൊക്കെ പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഡാനി ഓൽമോ എന്ന് പറയുന്ന പ്ലെയർ ഫെറാൻ ടോറസിനെക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു പ്ലെയറാണ്, ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ഈ ഒരു ഡീല് നടത്താൻ വേണ്ടിയിട്ട് പണം ഇറക്കുന്ന കാര്യത്തിൽ ഞാൻ എഗെയിൻസ്റ്റ് ആണ്. വേണമെങ്കിൽ സ്വാപ്പ് ഡീൽ നടത്താം, ഫെറാനായിട്ട് സ്വാപ്പ് നടത്തിയിട്ട് ഈ ഒരു പ്ലെയറെ കൊണ്ടുവരാം. അല്ലാതെ പണം ഇറക്കിയിട്ട് ഈ ഒരു പ്ലെയറെ കൊണ്ടുവരുന്നതിൽ എനിക്ക് തീരെ യോജിപ്പില്ല. അതുമാത്രമല്ല, പണ്ട് ഈ ഒരു താരം ഫ്രീ ഏജൻ്റായിട്ട് നിൽക്കുന്ന സമയത്ത്, അതായത് സീസൺ എൻഡുമ്പോൾ ഫ്രീ ഏജൻ്റ് ആവേണ്ട ഒരു പ്ലെയറായിരുന്നു. പക്ഷേ പ്ലെയറിന് ലേപ്സിക്കിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്താൻ റെഡിയായി. അപ്പോൾ ആ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ്റെ അകത്ത് റിലീസ് ക്ലോസ് ഉണ്ടായിരുന്നു ഏകദേശം അറുപത് മില്യൺ യൂറോസിൻ്റെ.
അപ്പോൾ ബാസൊക്കെ ആണെങ്കിൽ ഈ ഒരു ഡീല് തൊടാൻ പറ്റാത്ത രീതിയിലേക്ക് എത്തിച്ചു. അപ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ബാസ വീണ്ടും ഡാനി ഓൽമോ ഡീലിന് പിന്നാലെ പോകുന്നത്. പക്ഷേ ഡാനി ഓൽമോ ഡീലിൽ ബാസ എങ്ങനെയാണ് നടത്താൻ വേണ്ടി പോകുന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഒരു ഡയറക്റ്റ് സ്വാപ്പ് പ്ലസ് ക്യാഷ് എന്ന രീതിയിലാണ് ഈ ഒരു ഡീൽ നടത്താൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഓക്കെ. അല്ലാതെ ക്യാഷ് ഇറക്കിയിട്ട് ഈ ഒരു ഡീൽ ഫൈനലൈസ് ചെയ്യാൻ ബാസ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് ഫെറാൻ പ്ലസ് ക്യാഷ് എന്ന രീതിയിൽ ഈ ഒരു ഡീൽ നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ വലിയൊരു തുക നൽകിയിട്ട് ഈ ഒരു പ്ലെയറെ കൊണ്ടുവരുന്നതിൽ എനിക്ക് തീരെ യോജിപ്പില്ല. അതിന് പകരമായിട്ട് ബാസ ഈ നിക്കോ വില്യംസ് ഡീലിന് പിന്നാലെ പോകുന്നതാണ് ബെറ്റർ. കാരണം താരത്തിൻ്റെ റിലീസ് ക്ലോസ് എന്ന് പറയുന്നത് അമ്പത് മില്യൺ യൂറോസാണ്. അപ്പോൾ ആ ഒരു എമൗണ്ട് ഇൻസ്റ്റാൾമെൻറ്റ് രീതിയിൽ ബാസ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാലും വലിയ ഇഷ്യൂസ് ഇല്ല. അപ്പോൾ ഇതേ സെയിം എമൗണ്ടോ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ എമൗണ്ട് ബാസ ഈ ഒരു ഡാനി ഓൽമോ ഡീലിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഡീലിൽ നിന്നും ബാസ പിന്മാറണം എന്നാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. പകരം നീക്കോ വില്യംസ് ഡീലിന് പിന്നാലെ പോകാം. ഇനി ഡാനി ഓൽമോ ഡീല് ബാസക്ക് നടത്തിയേ പറ്റൂ എന്നാണെങ്കിൽ Ferran Torres plus cash maximum പോയി കഴിഞ്ഞാൽ ഇരുപത് ടു മുപ്പത് മില്യൺ യൂറോസ്, അതിൽ കൂടുതലായിട്ടുള്ളൊരു ഫണ്ടോ കാര്യങ്ങളോ ബാസ ഇറക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഡാനി ഓൽമോ ഡീൽ നടക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ അതിനേക്കാളും കൂടുതലായിട്ടുള്ള എമൗണ്ടോ കാര്യങ്ങളോ ബാസ ഇറക്കുന്നുണ്ടെങ്കിൽ ബാസ ആ ഒരു ഡാനി ഓൽമോ ഡീലിൽ നിന്ന് പിന്മാറുക, പകരം നീക്കോ വില്യംസ് ഡീലിന് പിന്നാലെ പോവുക, അത്ര തന്നെ. ഇനി പറയാനുള്ളത് അറോഹോനെ പറ്റിയിട്ടാണ്. അപ്പോൾ റൊണാൾഡോ Araujo എന്ന് പറയുന്ന താരം അൺടച്ചബിൾ ആണ്, നോൺ ട്രാൻസ്ഫറബിൾ ലിസ്റ്റിൽ പെട്ട പ്ലെയറാണ് എന്നൊക്കെയായിരുന്നു ഒട്ടുമിക്ക മീഡിയാസും പറഞ്ഞത്. പക്ഷേ റീസെൻ്റായിട്ട് സ്പോർട്സ് ഒരു അപ്ഡേറ്റ് പുറത്തുവിടുകയുണ്ട്. അതായത് ബാസ ഇപ്പോൾ ഒരു അൺടച്ചബിൾ ലിസ്റ്റിൽ നിന്നും അറോഹോനെ പുറത്താക്കി. അതായത് പ്ലെയറെ സെല് ചെയ്യാൻ തന്നെ ബാസ തീരുമാനിക്കുന്നുണ്ട്. ഇപ്പോൾ പ്ലെയറിനെ തേടിയിട്ട് ഇപ്പോൾ നൂറ് മില്യൺ യൂറോസിൻ്റെ അടുത്തുള്ള ഒരു ഓഫർ വരികയാണെങ്കിൽ ബാസ സെല് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ, കാരണം സ്പോർട്സ് ആണ് ഈ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടത്. റോങ് ആയിട്ടുള്ളൊരു ഇൻഫോ ആയിരിക്കാം. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറോഹോയുടെ കോൺട്രാക്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് സീസണോട് കൂടി അറോഹോയുടെ കോൺട്രാക്ട് അവസാനിക്കും. അപ്പോൾ ഈ ഒരു സീസണിനുള്ളിൽ തന്നെ ബാസ നെഗോസിയേഷൻ സ്റ്റാർട്ട് ചെയ്താലേ കാര്യമുള്ളൂ. ഇനി സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ച് പണി വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ബയൺ രംഗത്തുണ്ട്. ബയൺ ആണെങ്കിൽ ഈ ഒരു ഡീൽ നടത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുക. അതേപോലെ തന്നെ വേറെ പല ക്ലബ്സ് ഈ ഒരു പ്ലെയറിൻ്റെ പിന്നാലെ ഉണ്ട്. അപ്പോൾ ഡെക്കോ ഈ ഒരു ഡീൽ സ്പീഡപ്പ് ആക്കിയിട്ടില്ലെങ്കിൽ അറോഹോനെ നഷ്ടപ്പെടാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. പിന്നെ ഒരു ട്വിസ്റ്റ് എന്ന രീതിയിൽ ഈ ഒരു അറോഹോയുടെ ഏജൻറ്റിൻ്റെ സപ്പോർട്ടോട് കൂടി ബാസക്ക് ബയണിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു ഓഫർ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സമ്മറിൽ ഡെമ്പലയുടെ ഏജൻറ്റിൻ്റെ സപ്പോർട്ടോട് കൂടി ബാസക്ക് പി എസ് സിയുടെ ഭാഗത്തുനിന്ന് ഓഫർ ലഭിച്ച പോലത്തെ ഒരു ഓഫർ ബയണിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ കൊണ്ട് ഈ ഒരു സീസൺ എൻഡാവുന്നതിനുള്ളിൽ തന്നെ ഡെക്കോ ആ ഒരു നെഗോസിയേഷൻ സ്പീഡപ്പ് ചെയ്യണം. അല്ലെങ്കിൽ ഈ വരുന്ന സമ്മറിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ട്വിസ്റ്റും ടേൺസും കാണേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. So let's wait and watch. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിൽ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.